സ്തേഫാനോസ് സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ്, അവസാനത്തെ രക്തസാക്ഷിയല്ല. യേശുക്രിസ്തുവിനെ ലോകസമക്ഷം പ്രഘോഷിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. പട്ടുവിരിച്ച പരവതാനിയിലൂടെയല്ല, നിണമണിഞ്ഞ വഴികളിലൂടെയാണ് ക്രിസ്തുവിനെ ലോകത്ത് ശിഷ്യന്മാർ പ്രഘോഷിച്ചത്. നമ്മളൊക്കെ വിളിക്കപ്പെടുന്നത് ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വേണ്ടിയാണ്, ലോകത്ത് പ്രകാശിപ്പിക്കാൻ വേണ്ടിയാണ്. ക്രിസ്തുവിനെ ലോകത്ത് പ്രഘോഷിക്കുമ്പോൾ തിരികെ നേരിടുന്നത് മർദ്ദനങ്ങളാകും, പീഡകളാകും, രക്തസാക്ഷിത്വമാണ് പ്രഘോഷണം നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. ഫ്രാൻസിസ് പാപ്പ ഒരിക്കൽ പറഞ്ഞു, ലോകത്ത് കൂടുതൽ രക്തസാക്ഷികളുള്ളൊരു കാലമാണ്. രക്തസാക്ഷികൾ ആദ്യകാലത്തെന്നതിനേക്കാൾ അധികമായി ഇന്ന് ലോകസമക്ഷം ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്നു. ഈശ്വരന്റെ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയ ചാനലിലേക്ക് അവർക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ലോകമാകെ പ്രകാശം വരുത്താനായി ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച ദൈവപുത്രനെ കുറിച്ചുള്ള ആലോചനകൾ കഴിഞ്ഞ് സഭയുടെ ആദ്യകാല പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വേണ്ടി ജീവൻ ത്യജിക്കേണ്ടി വന്ന വിശുദ്ധ സ്തേഫാനോസിനെയാണ് നമുക്കവിടെ കാണാൻ പറ്റുക. യേശുവിനെ പ്രഘോഷിക്കുന്നതിലൂടെ, മതപാരമ്പര്യങ്ങൾക്കും ആധിപത്യങ്ങൾക്കുമെതിരെ സംസാരിക്കുന്നതിലൂടെ മതവാദികളുടെ ഭീകരമായ ആക്രമണത്തിനിരയായി കല്ലേറുകൊണ്ട് മരിക്കുന്ന സ്തേഫാനോസിനെ അപ്പോസ്തല പ്രവൃത്തികളെ നമുക്ക് കാണാം. അപ്പോസ്തല പ്രവൃത്തികളുടെ ഏഴാം അധ്യായത്തിൽ ക്രിസ്തുവാണ് രക്ഷകൻ എന്ന് പ്രഘോഷിക്കുന്ന സ്തേഫാനോസിനെ മതാനുകൂലികളായവർ കല്ലെറിയുകയാണ്. സ്വർഗത്തിലേക്ക് നോക്കി പിതാവിന്റെ വലത്ത് ഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന യേശുവിനെ കണ്ടുകൊണ്ട് സ്തേഫാനോസ് പറയുന്നു, ഇതാ സ്വർഗം ഞാൻ കാണുന്നു, യേശുവിനെ ഞാൻ കാണുന്നു. അത് കേൾക്കുമ്പോൾ കോപാക്രാന്തരായി പല്ലുകൾ ഞെരിച്ചുകൊണ്ട് സാവൂളിന്റെ കാൽപാദത്തിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ അഴിച്ചു വെച്ച് സാക്ഷിയായി അവനെ നിർത്തിക്കൊണ്ട് സ്തേഫാനോസിനെ അവർ കല്ലെറിയുന്നു. ഏഴ് അറുപതിൽ നമുക്ക് കാണാം, സ്വർഗത്തിലേക്ക് നോക്കി ഈ പാപത്തിന് ഇവരുടെ മേൽ കുറ്റം ആരോപിക്കരുത്, എന്റെ രക്തത്തിനെതിരെ ഇവരുടെ മേൽ കുറ്റം ആരോപിക്കരുത് എന്ന് ക്രിസ്തു സമാനമായി തന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് സ്തേഫാനോസ് തന്റെ ജീവിത സാക്ഷ്യം പൂർത്തിയാക്കുന്നു. നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നത് ഇത്തരം സാക്ഷ്യത്തിലേക്കാണ്. സുവിശേഷ പ്രഘോഷണ വഴിയിലെ പ്രതികൂലങ്ങളെക്കുറിച്ച് മുൻഭാഗങ്ങളിൽ നമ്മൾ ചിന്തിച്ചപ്പോൾ ആഭ്യന്തരമായി നമുക്കുള്ള പരിമിതികളെക്കുറിച്ചും പോരായ്മകളെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ആ ചിന്തകൾ അവസാനിക്കുന്നില്ല. അതേസമയം ബാഹ്യമായി ഉണ്ടാവുന്ന പ്രതികൂലങ്ങളെ കാണാതിരിക്കാനും കഴിയില്ല.
പ്രത്യേകിച്ചും ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നാം കണ്ടത് രാജ്യത്താകമാനം അതിഭീകരമായ സംഘപരിവാർ വേട്ടയാണ്. ലോകത്തെമ്പാടും ഇസ്ലാമിസ്റ്റ് ഭീകരർ ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നുണ്ട്, കൂട്ടക്കൊലകൾ നടത്തുന്നുണ്ട്. അതൊന്നും ഇല്ലെന്ന് പറയല്ല, നൈജീരിയയൊന്നും നമ്മൾ തള്ളിക്കളയല്ല. അത്തരം വർഗീയ പ്രസ്ഥാനങ്ങളുടെ, മതഭീകര പ്രസ്ഥാനങ്ങളുടെ പ്രവൃത്തികളെ ലഘൂകരിച്ച് കാണുകയല്ല. എന്നാൽ ഇന്ത്യയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ഒരു ഭരണകൂടത്തിന്റെ ഒത്താശയോടെ അതിന്റെ അനുചരന്മാർ രാജ്യത്തെമ്പാടും ക്രൈസ്തവരെ വേട്ടയാടുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ അഞ്ഞൂറ് ശതമാനം ഇരട്ടിയായിട്ടാണ് ഈ പീഡകൾ വർദ്ധിച്ചു വന്നത്. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നത് ഉത്തരേന്ത്യയിൽ നിരവധിയായ അക്രമങ്ങളും പീഡകളും അരങ്ങേറും. ജഗദൽപൂരിൽ ബജരംഗ് ദളിന്റെ നേതാവാണ് നേതൃത്വം കൊടുക്കുന്നത്. എല്ലായിടത്തും ബജരംഗ് ദളും ബി ജെ പിയുടെ പ്രവർത്തകരുമൊക്കെയാണ് ഈ അക്രമങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്ര ബോധ്യമനുസരിച്ചാണ് ആർ എസ് എസ് പ്രവർത്തകരായവർ ഇത്തരം അക്രമങ്ങളിൽ ഏർപ്പെടുന്നത്. അപ്പൊ പല പേരുകളിൽ വരും. വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജരംഗദളിന്റെയും നേതാക്കന്മാരാണ് ഈ അക്രമങ്ങളിൽ നേരിട്ട് പങ്കെടുക്കുന്നത്. അത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇന്ത്യയിലുടനീളം യു പിയിൽ ക്രിസ്മസ് നിരോധിക്കുന്നു, അവധി എടുത്തു കളയുന്നു, അന്നേ ദിനം പ്രവൃത്തി ദിവസമാക്കുന്നു. ഒപ്പം തന്നെ വാജ്പേയിയുടെ ജന്മദിനം ആഘോഷിക്കണം എന്ന് പറയുന്നു. ക്രിസ്മസിനെയും മായ്ക്കാൻ കഴിയുമോ എന്നാണ് സംഘപരിവാർ ശക്തികൾ ശ്രമിക്കുന്നത്. അത് വിചാരധാരയുടെ അടിസ്ഥാനത്തിലാണ്. ഇന്ത്യ ഹിന്ദുക്കളുടെ പുണ്യഭൂമിയും പിതൃഭൂമിയുമാണെന്ന സവർക്കറുടെ നിലപാടിനനുസരിച്ചാണ് ഈ പ്രവർത്തനങ്ങൾ അരങ്ങേറുന്നത്. രണ്ടു വർഷം മുമ്പ് ക്രിസ്മസ് ആഘോഷങ്ങൾ ഒരു ഡിസാസ്റ്റർ ഫെസ്റ്റിവലാണ് എന്ന നിലയ്ക്ക് ഓർഗനൈസറിൽ ലേഖനം വന്നതും നമ്മുടെ ഓർമ്മയിലുണ്ട്. വിചാരധാരയിൽ ഗോൾവർക്കർ മൂന്ന് ആഭ്യന്തര ശത്രുക്കളെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ രണ്ടായിരത്തി പതിനാലാകുമ്പോൾ മോഹൻ ഭാഗവത് അഞ്ച് എമ്മുകളെ കുറിച്ച് പറയുന്നു. അത് മക്കോളൈസം, മിഷണറിസം, എക്സ്ട്രീം മുസ്ലിമിസം, മാർക്സിസം എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അഞ്ച് വിഭാഗങ്ങളായിട്ട് കാണിക്കുന്നു. അവിടെയും ആഭ്യന്തര ശത്രുക്കളിൽ ക്രൈസ്തവരുണ്ട് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് പറയാൻ കാരണം രാജ്യത്ത് ആകമാനം ഇത്തരം പ്രവർത്തനങ്ങൾ നടക്കുന്നു. കേരളത്തിൽ ഇന്ത്യയുടെ ഒരു മിനിയേച്ചർ എന്ന നിലയ്ക്ക് കേരളത്തിൽ സംഭവിച്ചു. പാലക്കാട് കരോൾ പാടി നടന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലുകയും ആക്രമിക്കുകയും അവരുടെ വാദ്യോപകരണങ്ങളൊക്കെ തല്ലി പൊളിക്കുകയും ചെയ്തു. ഇവിടെ ഇത് വേണ്ട എന്ന് പറയാം. നമ്മുടെ ഗവർണർ അർലേക്കർ അദ്ദേഹത്തിന്റെ ആസ്ഥാനത്ത് അന്നത്തെ അവധി എടുത്തു മാറ്റി എല്ലാവരും നിർബന്ധമായും ഡിസംബർ ഇരുപത്തഞ്ചിന് തന്റെ സ്ഥാപനത്തിൽ എത്തിച്ചേരണം, വാജ്പേയിയുടെ ജന്മദിനം ആഘോഷിക്കാനാണ്. പക്ഷെ നിർബന്ധിതമായി അവധി എടുത്തു കളഞ്ഞുകൊണ്ട് പ്രഖ്യാപനം നടത്തി. അതായത് യു പിയിൽ യോഗി ആദിത്യനാഥും ജഗദൽപൂരിലും ഛത്തീസ്ഗഡിലും ഡൽഹിയിലും ഒറീസയിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന അക്രമങ്ങളുടെ സമാനമായ കാര്യങ്ങൾ നമുക്ക് കേരളത്തിലും കാണാൻ പറ്റും.
സംഘപരിവാറിന്റെ ആക്രമണങ്ങളെ എതിർക്കണം എന്നർത്ഥത്തിലല്ല സംസാരിക്കുന്നത്. സംഘപരിവാറിന്റെ ഇരട്ടത്താപ്പ് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ പലപ്പോഴും ഈ ഒറ്റുന്ന കാര്യം പറയുമ്പോൾ യൂദാസിനെ കുറിച്ചാണ് ചിന്തിക്കുക. യൂദാസ് യേശുവിനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്തു. അതിൽ ആത്മാനുതാപം ഉണ്ടാകുന്നില്ലെങ്കിലും കുറ്റബോധം ഉണ്ടാകുന്നുണ്ട് യൂദാസിന്. അതുകൊണ്ട് അങ്ങനെ ഒറ്റിക്കൊടുത്ത് കിട്ടിയ മുപ്പത് വെള്ളി നാണയം തന്റെ കയ്യിലേൽപ്പിച്ചവരുടെ മുമ്പിൽ വലിച്ചെറിഞ്ഞിട്ട് അവൻ പോയി കെട്ടിഞ്ഞാന്ന് ചാകുന്നുണ്ട്. കാരണം താൻ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് അവന് ഒരു കുറ്റബോധം ഉണ്ടായി. യേശുവിനെയാണ് ഒറ്റിക്കൊടുത്തത്, ദൈവപുത്രനെയാണ് ഒറ്റിക്കൊടുത്തത് എന്ന ആത്മാനുതാപം ഉണ്ടായില്ല. പക്ഷെ നല്ലവനായ ഗുരുവിനെ ഒറ്റിക്കൊടുത്തു എന്ന ഒരു കുറ്റബോധം അവന് വേട്ടയാടി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഡൽഹിയിൽ ദേവാലയത്തിൽ ചെന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ ചുംബിച്ചു, ബൈബിളിൽ ചുംബിച്ചു. അതൊരൊറ്റുന്ന ചുംബനമായിരുന്നു. പക്ഷേ അല്പം പോലും കുറ്റബോധമില്ലാതെ ഈ ആക്രമണങ്ങളെ ഒന്നും അപലപിക്കാതെ ആക്രമിക്കുന്നവർക്ക് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഭരണാധികാരി മുൻപോട്ട് പോകുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയണം. ആഭ്യന്തരമായ പ്രതികൂലങ്ങൾ വിശ്വാസത്തെ പ്രഘോഷിക്കുന്നതിൽ ഉണ്ടാക്കുന്ന വിള്ളലുകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ ബാഹ്യമായുണ്ടാകുന്ന പ്രതികൂലങ്ങളെ കാണാതിരുന്നുകൂടാ. ഒരു കാര്യം, ബാഹ്യമായ പ്രതികൂലങ്ങൾ പ്രഘോഷണ വീര്യത്തെ അല്പമെങ്കിലും കുറയ്ക്കുമെന്ന ധാരണയാണ് സംഘപരിവാറിനുള്ളതെങ്കിൽ അത് തികച്ചും വിഡ്ഢിത്തമാണ്. യുദ്ധം ചെയ്തല്ല, ജീവരക്തം ചൊരിഞ്ഞിട്ടാണ് സുവിശേഷ പ്രഘോഷണം നമ്മൾ നടത്തിയിട്ടുള്ളത്. നാം പ്രഘോഷിക്കുന്നതിനേക്കാൾ ശക്തമായി രക്തസാക്ഷികളുടെ രക്തം സംസാരിക്കും. ഇത്തരം അതിക്രമങ്ങൾ അല്ലെങ്കിൽ സുവിശേഷ പ്രഘോഷണത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ, ക്രൈസ്തവ വിരുദ്ധത സംഘപരിവാർ നേരിട്ട് തന്നെ ഓൺ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അതിന്റെ നേതാക്കന്മാരൊക്കെ ഈ ആക്രമണങ്ങളിൽ നേരിട്ട് പങ്കെടുക്കുന്നതും ആഹ്വാനം നൽകുന്നതും. കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് പറയുന്നത് ഇതേതോ തെമ്മാടികൾ ഭ്രാന്തന്മാർ ചെയ്യുന്നതാണ്, അതല്ലാതെ തങ്ങൾക്കിതുമായി ബന്ധമില്ലെന്നാണ്. ആർലേക്കറെ അദ്ദേഹം ഏത് ഗണത്തിലാണ് പെടുത്തിയിട്ടുള്ളത് എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഒരു ആർ എസ് എസ് പ്രവർത്തകനെയാണ് പാലക്കാട് ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്. പാലക്കാട് കുട്ടികളെ ആക്രമിച്ചത് ആർ എസ് എസ്സുകാരനാണ്. അദ്ദേഹത്തെ വേണമെങ്കിൽ തള്ളിക്കളയാൻ കഴിയും, പക്ഷെ ആർലേക്കർ എങ്ങനെ തള്ളിക്കളയും? ക്രിസ്മസ് ആഘോഷിക്കേണ്ടതില്ല, ഇത് ഹിന്ദു ഭൂമിയാണ്, ഇത് ഹിന്ദു രാജ്യമാണ്, ഇവിടെ ക്രൈസ്തവർക്ക് സ്ഥാനമില്ല എന്ന് പറയുന്നത് വിചാരധാരയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെ ചെറുതായി കാണാൻ കഴിയില്ല. പക്ഷേ ഗൗരവ സ്വഭാവത്തോടെ നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ പ്രതികൂലങ്ങൾ നമ്മോട് പറയുന്നത് ക്രിസ്തുവിനെ പ്രഘോഷിക്കേണ്ടത് അടിയന്തര കടമയാണെന്ന കാര്യമാണ്. യേശുവിനെ പ്രഘോഷിക്കുന്നതിന്റെ പേരിൽ ആക്രമണമുണ്ടാകുന്നു, യേശുവിനെ പ്രഘോഷിക്കുന്നതിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്നു, യേശുവിനെ പ്രഘോഷിക്കാൻ അനുവദിക്കാത്തൊരു നില ഉണ്ടാകുന്നു രാജ്യത്ത് എന്ന് വന്നാൽ അത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനയ്ക്കെതിരാണ് എന്ന കാര്യം ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്ക് കാണാൻ കഴിയും. അതേസമയം ക്രൈസ്തവൻ എന്ന നിലയ്ക്ക് പ്രഘോഷണം കൂടുതൽ തീക്ഷ്ണതയോടെ വേണ്ട നാളുകളാണ് ഇതെന്നാണ് ഇതൊക്കെ അടയാളപ്പെടുത്തുന്നത്. അക്കാര്യം നമ്മൾ തിരിച്ചറിയണം. യേശുവിനെ ലോകത്ത് പ്രഘോഷിക്കുക എന്നത് കൂടുതൽ പ്രസക്തമാകുന്നു.
ഇത് തെളിച്ചു പറയേണ്ട സമയമാണ് എന്ന കാര്യമാണ് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ നമ്മോട് പറയുന്നത്. ഭീഷണികളും പീഡകളും ഉണ്ടായപ്പോ ഒളിച്ചോടുകയല്ല ക്രൈസ്തവർ ചെയ്തത്. ജീവൻ അർപ്പിച്ചുകൊണ്ട്, സ്വന്തം ജീവിതം ബലിയായി നൽകിക്കൊണ്ട് ഇത് ഏറ്റുപറയാനുള്ള സന്നദ്ധതയാണ്, വീര്യമാണ് ആദിമ ക്രൈസ്തവർ പ്രകടിപ്പിച്ചത്. നമ്മൾ ഓർത്തു നോക്കണം, നടന്നു വന്ന വഴികളൊന്നും സുഗമമായ വഴികളല്ല, നിണമണിഞ്ഞ വഴികളാണ്. യേശുവിനെ പ്രഘോഷിക്കുമ്പോൾ അതിൻ്റെ പേരിൽ മർദ്ദിക്കപ്പെട്ട അപ്പോസ്തലന്മാർ ഞങ്ങൾ ആരെയാണ് അനുസരിക്കേണ്ടത്, ദൈവത്തെ അല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വീണ്ടും ദേവാലയത്തിൽ പോയി പ്രസംഗിക്കുന്നുണ്ട്. ജീവൻ അപകടത്തിലാകുമെന്ന് ഉറപ്പായിട്ടാണ്. സ്തേഫാനോസിനെ കല്ലെറിഞ്ഞ് കൊല്ലുന്നതും യാക്കോബിന്റെ തലവെട്ടുന്നതും നിരന്തരമായി അപ്പോസ്തലന്മാർ പീഡയേൽക്കുന്നതും ആദിമ ക്രൈസ്തവർ കൂട്ടക്കൊലയ്ക്ക് ഇരയാകുന്നതുമൊക്കെ കൂടുതൽ കൂടുതൽ പ്രഘോഷിക്കാനാണ് ആദിമ സഭയിലുള്ളവരെ പ്രേരിപ്പിച്ചത്. ചിതറിക്കപ്പെട്ടവർ പല ദേശങ്ങളിലേക്ക് പോയി പോയിടങ്ങളിലൊക്കെ സുവിശേഷം പ്രചരിച്ചു. തങ്ങൾ കണ്ടുമുട്ടിയ ക്രിസ്തുവിനെ ലോകത്തോട് പറയാൻ ഒരു വൈമുഖ്യവും ശ്ലീഹന്മാർ കാണിച്ചില്ല, ശിഷ്യ സമൂഹം കാണിച്ചില്ല. അതിന് കാരണം സത്യം പറയുക എന്നുള്ളത് ഒരു വീര്യമുള്ള പ്രവൃത്തിയാണ്. നമുക്കെതിരായി വരുന്നവരെ ആക്രമിക്കാനോ അവർക്കെതിരെ തിരിയാനോ അല്ല, അവരോട് സത്യം പറയാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ബാഹ്യമായ തടസ്സമാണ് സൃഷ്ടിക്കുന്നത്. സാമാന്യമായി കാണുമ്പോൾ അത് പ്രതികൂലമാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ അത് ആന്തരികമായ ഊർജം വർദ്ധിപ്പിക്കുകയാണ്. യേശുവിനെ ലോകത്ത് സമക്ഷം വെളിപ്പെടുത്താനുള്ള അവസരമാണ്. അതുകൊണ്ട് അതിക്രമങ്ങളെ ഭയപ്പെടുകയല്ല വേണ്ടത്. കൂടുതൽ ശക്തിയോടെ വ്യക്തതയോടെ ക്രിസ്തുവിനെ ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും ലോകത്തിനു മുമ്പിൽ അവതരിപ്പിക്കാൻ നമുക്ക് കഴിയണം. തിരുനാളാഘോഷങ്ങളുടെയൊക്കെ പ്രത്യേകത അത് ഒരു പ്രഘോഷണമാണ്, വിശ്വാസ പ്രഘോഷണ വഴിയാണ്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ പിന്നിലുള്ള യാഥാർത്ഥ്യം ഇതാണെന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നില്ല. ലോകത്തോട് നമ്മൾ പറയുകയാണ്, അഖിലലോകത്തിനും വേണ്ടി രക്ഷകൻ പിറന്നിരിക്കുന്നു, എല്ലാ അന്ധകാരത്തെയും അകറ്റാൻ വേണ്ടി രക്ഷകൻ പിറന്നിരിക്കുന്നു എന്ന കാര്യമാണ് ലോകത്തോട് പറയുന്നത്. ഒറീസയിൽ ക്രിസ്മസ് പാപ്പായുടെ തൊപ്പിയും മുഖംമൂടിയൊക്കെ വിൽക്കുന്ന കുടുംബത്തെയാണ് ആക്രമിക്കുന്നത്. ഇതിവിടെ വേണ്ട, ഇത് ഇന്ത്യയാണ്, ഇത് ഹിന്ദു രാഷ്ട്രമാണ്, ഇവിടെ ഇത് വേണ്ട, ഇത്തരം ആഘോഷങ്ങൾ, ഈ ആഘോഷങ്ങൾ വൈദേശികമാണ് എന്നാണ് ആക്രോശം. യേശുവിനെ ജനനത്തെക്കുറിച്ച് പോലും ആക്ഷേപിച്ചുകൊണ്ട് ആളുകളെ ചോദ്യം ചെയ്യുന്നു, അവരെ അതിക്രമിക്കുന്നു. അത്തരം കാഴ്ചകളൊക്കെ വാർത്തകളിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം വാർത്തകളൊക്കെ കാണുമ്പോൾ വീണ്ടും തണുത്തുറഞ്ഞിരിക്കുകയല്ല വേണ്ടത്, സത്യം വിളിച്ചു പറയാണ് വേണ്ടത് എന്ന കാര്യം നമ്മൾ ഓർക്കണം. ഇന്ത്യയെ സംബന്ധിച്ച് രണ്ട് തരത്തിൽ നമുക്കിതിന് ബാധ്യതയുണ്ട്. ഒന്ന്, എന്താണ് ഈ ക്രൈസ്തവ വിരോധത്തിന്റെ അടിസ്ഥാനം? അത് സവർണാധിപത്യത്തിനെതിരായതാണ്. എല്ലാ മനുഷ്യരെയും തുല്യരായി കാണാൻ പഠിപ്പിക്കുന്ന കാര്യമാണ്. എല്ലാ മനുഷ്യരും തുല്യരാകുക എന്നത് സംഘപരിവാറിന് അംഗീകരിക്കാവുന്ന കാര്യമല്ല.
സവർണ ബ്രാഹ്മണിക് ബോധമാണ്, ആ ഒളിഗാർക്കിയാണ് ഇന്ത്യയെ ഭരിക്കുന്നത്. അതുകൊണ്ട് നിശ്ചയമായും സത്യപക്ഷത്ത് നിലയുറപ്പിക്കുന്നവരെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളത് അവരുടെ ശ്രമത്തിന്റെ ഭാഗമാണ്, പ്രവൃത്തിയുടെ ഭാഗമാണ്. അത് ഒറ്റപ്പെട്ട സംഭവമോ ഏതെങ്കിലും ആളുകൾക്ക് മതഭ്രാന്ത് കൂടിയിട്ട് ചെയ്യുന്നതോ അല്ല. ഗാന്ധിയെ കൊന്നതുപോലും മതഭ്രാന്തനാണെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മതഭ്രാന്തനല്ല, അദ്ദേഹം ആർ എസ് എസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിന്റെ അനിയൻ ഗോപാൽ ഗോഡ്സെ പിന്നീട് വ്യക്തമായത് പറയുന്നുണ്ട്, ഞങ്ങളൊക്കെ ആർ എസ് എസ്സുകാരാണെന്ന് പറയുന്നുണ്ട്. കോടതിയിൽ പറഞ്ഞത് ആർ എസ് എസുമായി ഇപ്പൊ ബന്ധമില്ല എന്ന് പറഞ്ഞത് താൽക്കാലികമായിട്ടാണ്, അത് സംഘടന ഇതിലേക്ക് വലിച്ചിഴക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഫാസിസ്റ്റ് സംഘടനകളുടെയൊക്കെ പ്രത്യേകത അതിന് അഡ്രസ് ഉണ്ടാവില്ല, അതിന് സംഘടനാ രൂപമൊന്നും ഉണ്ടാവില്ല, ആരൊക്കെയാണ് അംഗങ്ങളെന്ന് പറയാൻ പറ്റില്ല. സാംസ്കാരിക സംഘടന എന്ന് അവകാശപ്പെടും, പക്ഷേ അതിലെ അംഗങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവില്ല. ഓരോരുത്തരും പറയും ഞാൻ സംഘപരിവാറാണ്, വേറൊരാൾ പറയും ഞാനല്ല. നമുക്ക് തെളിയിക്കാനൊന്നും കഴിയില്ല. ഇങ്ങനെ മുഖം മൂടി വെച്ചിട്ടുള്ള ആക്രമണങ്ങളാണ് കേരള ഇന്ത്യയിലാകെ നടക്കുന്നത്. കേരളത്തിലും സാംസ്കാരികമായി നവോത്ഥാനപരമായി ഉയർന്ന നിലവാരം പുലർത്തുന്ന കേരളത്തിലും ഈ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് കാണാതിരിക്കരുത്. അതുകൊണ്ട് അവരെ എതിർക്കാനായിട്ട് സമാന ഭാവത്തിൽ ഇറങ്ങണമെന്നല്ല, സുവിശേഷം പറയുന്ന കാര്യത്തിലുള്ള നമ്മുടെ കുറവുകളെ നമ്മൾ പരിശോധിക്കണം. ലോകത്തോടെ സത്യം വിളിച്ചു പറയണം. നിങ്ങൾക്ക് വേണ്ടി രക്ഷകൻ പിറന്നിരിക്കുന്നു, അവനിലാണ് രക്ഷ എന്ന കാര്യം ലോകത്തോട് പറയണം. കോംപ്രമൈസുകളൊന്നുമില്ലാതെ പറയണം. മനുഷ്യരെ അടിമപ്പെടുത്തുന്ന, ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന, ഒരു മതരാഷ്ട്രം കെട്ടിപ്പടുക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിനെതിരെ നിലയുറപ്പിക്കാൻ പറ്റണം. മനുഷ്യന്റെ മഹത്വത്തിനെതിരായ തിന്മയാണ് ഈ സവർണ ഒളിഗാർക്കി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ പ്രതികരിക്കാനും അതിനെതിരെ സംസാരിക്കാനും ക്രിസ്തുവിന്റെ സ്നേഹവും സാഹോദര്യവും ലോകസമക്ഷം ഏറ്റുപറയാനുള്ള അവസരമായിട്ട് നമ്മളതിനെ കാണണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ ഉണ്ടാകുമ്പോൾ, ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ പരിതപിക്കുകയല്ല വേണ്ടത്, കൂടുതൽ വീര്യമുള്ളവനായിട്ട് മാറണം. നമുക്ക് അവസരം കൈവരികയാണ്. നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിന് സാക്ഷ്യം നൽകാനുള്ള അവസരം വരുന്നു. സാധാരണഗതിയിൽ വളരെ എളുപ്പത്തിലുള്ള ക്രിസ്ത്യാനിറ്റിയിലാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുഴപ്പങ്ങളൊന്നുമില്ല, വളരെ സ്വച്ഛമായൊരു സാഹചര്യത്തിലൂടെ ഞാനും എൻ്റെ വിശ്വാസവും എന്ന് പറഞ്ഞ് ജീവിക്കുന്ന രീതിയിലാണ്. ആ രീതി സുവിശേഷ പ്രഘോഷണത്തിനൊട്ടും ചേരുന്നതല്ല. സത്യം വിളിച്ചു പറയാൻ മടി കാണിക്കുന്ന ആർക്കും പ്രഘോഷണ വഴിയിൽ തുടരാൻ കഴിയില്ല.
ശിഷ്യത്വത്തിന്റെ ഭാഗം പീഡകൾ ഏൽക്കുക എന്നുള്ളതാണ്, സഹിക്കുക എന്നുള്ളതാണ്, ആ സഹന വഴിയിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുക എന്നുള്ളതാണ്. വിശ്വാസികൾ നിരന്തരമായി ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. ഇന്ത്യയിലെമ്പാടും ഇത്തരം പീഡകളുണ്ട്. പലപ്പോഴും ഇതൊക്കെ നമ്മൾ തള്ളിക്കളയുന്നത് ഇത് പന്തക്കുസ്തക്കാർക്ക് നേരെയാണ്, അവർ കൂടുതൽ അക്രമോത്സുകമായി പ്രഘോഷിക്കുന്നതുകൊണ്ടാണ്, അടങ്ങി ഒതുങ്ങിയിരുന്നാൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നാണ് നമ്മുടെ ധാരണ. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ എന്നുള്ളതിന് തെളിവ് ഇപ്പോ കത്തോലിക്ക ദേവാലയങ്ങളിലും കത്തോലിക്ക സ്ഥാപനങ്ങളിലും കയ്യേറ്റങ്ങളും അതിക്രമങ്ങളുമായി സംഘപരിവാർ മുൻപോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, മറ്റൊരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ സുവിശേഷ പ്രഘോഷണ വഴിയിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിൽ തടസ്സം നിൽക്കുന്നവരെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവർ ക്രിസ്തുവിനെ തിരിച്ചറിയാത്തവരാണ്, യേശുവിനെ മനസ്സിലാകാത്തവരാണ്, അന്ധകാരത്തിന്റെ തടവിൽ കഴിയുന്നവരാണ്. ഈ അന്ധകാരത്തിന്റെ തടവിൽ കഴിയുന്നതിന്റെ ഭാഗമായിട്ടാണ് മനുഷ്യരെ വിഭജിച്ച് കാണുന്നത്, സവർണ അവർണ ഭേദം കൽപ്പിക്കുന്നത്. മനുവിന്റെ നീതിശാസ്ത്രം ഇന്ത്യയിൽ വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്ന, വംശീയമായി മനുഷ്യരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നതിന്റെ നിരന്തരമായ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലെമ്പാടും കാണാം. ഗുജറാത്തിൽ അത്തരം കലാപങ്ങളിലൂടെയാണ് സംഘപരിവാർ ബലപ്പെട്ടത്. ഒരു പരീക്ഷണശാലയായിട്ട് അവർ കണ്ടു. ഇന്ത്യയെമ്പാടും ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നതിന്റെ പിന്നിലും സംഘപരിവാർ പുലർത്തുന്ന മനോഭാവം ഇത്തരത്തിൽ സവർണ അധികാരത്തെ, ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കാത്തവരെയൊക്കെ ഇല്ലായ്മ ചെയ്യുക എന്ന പ്രവൃത്തിയാണ്. അങ്ങനെ അതീശത്വം നേടാം എന്നാണ് സംഘപരിവാർ വിചാരിക്കുന്നത്. അവിടെയാണ് ക്രിസ്തുവിനെ പ്രഘോഷിക്കാനുള്ള ബാധ്യത നമുക്കുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണെന്ന ബോധ്യം ഉണ്ടാവണം. പ്രതികൂലങ്ങൾ ഉണ്ടാകുമ്പോൾ തളർന്നു പോകാതെ, മനസ്സ് മടുക്കാതെ, ഭയം നൊടിക്കാതെ സത്യം പറയുന്നവരായിട്ട് നമ്മൾ മാറണം. യേശു ക്രിസ്തു ലോകരക്ഷകനാണ് എന്ന് ലോകസമക്ഷം ഏറ്റുപറയാൻ നമുക്ക് കഴിയണം. അത് നമ്മുടെ ജീവിതം കൊണ്ടുണ്ടാകണം. ജീവിതം കൊണ്ടും വാക്കുകൊണ്ടും നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടും അത് വെളിപ്പെടുത്തണം. വ്യക്തിപരമായ ജീവിതത്തിൽ ക്രിസ്തു സ്നേഹത്തിന് വിരുദ്ധമായിട്ടുള്ളവയെ നീക്കിക്കളയുകയും പ്രവൃത്തിയിൽ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും കരങ്ങളായി മാറുകയും അതേസമയം സത്യം പറയുക എന്ന അടിയന്തര ദൗത്യത്തെ, കടമയെ വിസ്മരിക്കാതെ മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സ്തേഫാനോസ് നമ്മൾ പറയുന്നത് അതാണ്. പീഡയേൽക്കുമ്പോൾ സ്വർഗത്തിലേക്ക് നോക്കണം, അവിടെ പിതാവിന്റെ വലത്ത് ഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്ന യേശുവിനെ കാണണം. എന്നിട്ട് അവനോട് പറയണം, ഞങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ മേൽ ഇവർ നടത്തുന്ന അതിക്രമങ്ങളുടെ പേരിൽ ഇവരെ ശിക്ഷിക്കരുത്. യേശു കുരിശിൽ കിടന്ന് പറഞ്ഞതാണ്, ഇവർക്ക് അറിവില്ല പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ. അങ്ങനെ പറയുമ്പോഴും സുവിശേഷം പ്രഘോഷിക്കുന്നതിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതിരിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പീഡകളെ ഭയക്കാതെ സർവശക്തിയോടെ അവസാന ശ്വാസം വരെ, അവസാനത്തുള്ളി രക്തം ചൊരിയപ്പെടുന്നത് വരെ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ നമുക്ക് കഴിയണം. അത് ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഇന്ത്യയിലെ ജനസാമാന്യത്തിന് വേണ്ടി നിലകൊള്ളുക എന്നൊരു ബാധ്യത നമുക്കുണ്ട്. അത് മതേതര ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇന്ത്യൻ ഭരണഘടന നൽകുന്ന അവകാശാധികാരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കാൻ ഓരോ പൗരനും കഴിയേണ്ടതിന് അവനോടൊപ്പം നമ്മൾ നിൽക്കണം. പീഡിതരോടൊപ്പം, പാർശ്വവൽക്കരിക്കപ്പെടുന്നവരോടൊപ്പം, മർദ്ദനമേൽക്കുന്നവരോടൊപ്പം, അടിച്ചമർത്തപ്പെടുന്നവരോടൊപ്പം നിൽക്കാൻ നമുക്ക് നമ്മുടെ ഈ ബാധ്യതയെ വിസ്മരിക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി പീഡകൾ സഹിക്കുന്നത്, നീതിക്ക് വേണ്ടി നിലവിളിക്കുന്നത് അത്യാവശ്യമുള്ള കാര്യമാണ് എന്നാണ് വചനം നമ്മെ പഠിപ്പിക്കുന്നത്. നീതിക്ക് വേണ്ടി സഹിക്കുന്നവർ ഭാഗ്യവാന്മാർ. ക്രൈസ്തവർക്കെതിരെയുള്ള പീഡകൾക്കെതിരെ ന്യൂനപക്ഷങ്ങളെയും ദളിതരെയും ആദിവാസികളെയും പീഡിപ്പിക്കുന്ന സവർണ ഒളിഗാർക്കിയുടെ എല്ലാ മുഖങ്ങളെയും തിരിച്ചറിയാനും അത്തരം പ്രവൃത്തികൾക്കെതിരെ പ്രതിരോധമായി തീരാനും നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ നീതിക്ക് വേണ്ടി സഹിക്കുവിൻ എന്ന് പറഞ്ഞ് ക്രിസ്തുവചനത്തെ തള്ളിക്കളയുന്നതിന് തുല്യമായി തീരും. ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഈ അടിയന്തര കടമകളെ വിസ്മരിക്കാതെ ക്രിസ്തുവിനെ ലോകസമക്ഷം പ്രഘോഷിക്കാൻ സ്തേഫാനോസ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സഭയിലെ ആദ്യത്തെ രക്തസാക്ഷിയാണ് സ്തേഫാനോസ്, അവസാനത്തേതല്ല. രക്തസാക്ഷികളുടെ വഴിയിലാണ് നമ്മൾ, നിണമണിഞ്ഞ വഴിയിലാണ് നമ്മൾ. പരിശുദ്ധാത്മാവിനുള്ള പ്രാർത്ഥനാഗീതത്തിൽ നമ്മളത് പറയും, രക്തസാക്ഷികൾ ആഞ്ഞു പുൽകിയ നിത്യജീവിത പാതയിൽ. രക്തസാക്ഷികൾ രക്തം ചൊരിഞ്ഞ് ഈ ലോകത്ത് വെളിപ്പെടുത്തിയതാണ് ക്രിസ്തുവിന്റെ സ്നേഹം. നമ്മുടെ ജീവിതം കൊണ്ട് അപ്രകാരം ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ നമുക്കും കഴിയേണ്ടതുണ്ട്. പീഡയേൽക്കുന്ന, മർദ്ദനമേൽക്കുന്ന, അടിച്ചമർത്തപ്പെടുന്ന, അവഹേളിക്കപ്പെടുന്ന നമ്മുടെ സഹോദരങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. അവർക്ക് വേണ്ടി കൂടി നാം സ്വരമുയർത്തണം, ശബ്ദമുയർത്തണം. ക്രിസ്തുവിന്റെ പ്രകാശം ലോകത്ത് പരക്കേണ്ടത് പരസ്നേഹത്തിലൂടെയാണ്. സ്നേഹത്തിനെതിരായ എല്ലാ പ്രവൃത്തികളെയും എല്ലാത്തരം അതിക്രമങ്ങളെയും ചെറുത്തു നിൽക്കാൻ, പ്രതിരോധിക്കാൻ, പീഡയേൽക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളാൻ നമുക്ക് ബാധ്യതയുണ്ട്. സുവിശേഷത്തിന്റെ ഭാഗമാണതും എന്ന കാര്യം നമ്മൾ ഓർക്കണം. ശിലറ്റം പ്രിയപ്പെട്ടവരെ, ഇത്രയും പറഞ്ഞത് രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. വ്യക്തിപരമായി ആലോചിക്കണം, എത്രത്തോളം ഗൗരവത്തോടെയാണ് പ്രഘോഷണത്തെ കാണുന്നത്. ഓരോ ക്രൈസ്തവനും ഓരോ വിശ്വാസിയും ഹൃദയത്തിലെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദൗത്യം ക്രിസ്തുവിനെ ലോകത്തോട് പറയുക എന്നുള്ളതാണ്. അത് ജീവിത വഴിയിൽ മുഴുവൻ പ്രഘോഷിക്കാൻ നമുക്ക് കഴിയണം. ഇന്ത്യയിൽ നമുക്കതിന് അവകാശമുണ്ട്. ആ അവകാശത്തെ നിഷേധിക്കുന്ന ഏതൊരു തിന്മയെയും ചെറുക്കാൻ പൗരനെന്ന നിലയ്ക്ക് നമുക്ക് ബാധ്യതയുണ്ട്. ഇക്കാര്യങ്ങൾ ഹൃദയത്തിൽ ഓർമ്മയുണ്ടാകണം. ഡിസംബർ ഇരുപത്തിയാറ് സ്തേഫാനോസിനെയാണ് നമ്മൾ ഓർക്കുക. സ്തേഫാനോസ് വീര്യം പകരുന്ന ഒരു ഓർമ്മയാകട്ടെ. കല്ലേറ് കൊള്ളുമ്പോഴും പതറിപ്പോകാതെ തന്റെ പീഡകളുടെ മധ്യേ ക്രിസ്തുവിനെ കാണാൻ ഉൾക്കണ്ണ് തുറന്ന സ്തേഫാനോസിനെ തന്റെ നേരെ കല്ലുകളെറിയുന്നവരോട് ക്ഷമിക്കാനും അവർക്ക് വേണ്ടി ക്ഷമയാചിക്കാനും കഴിഞ്ഞ ക്രിസ്തുസ്നേഹത്തിന്റെ വഴിയിലെ ആദ്യത്തെ രക്തസാക്ഷിയായ സ്തേഫാനോസിനെ ജീവിതത്തിൽ മാതൃകയായി സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. ആ ഒരു മനോഭാവം നമ്മിലുണ്ടാകട്ടെ. യേശുവിനെ ലോകത്ത് പ്രഘോഷിക്കാനുള്ള വീര്യം നമ്മിലുണ്ടാകട്ടെ. പ്രതികൂലങ്ങളെ ഭയക്കാതെ സുവിശേഷ പ്രഘോഷണം നടത്താൻ ഏവർക്കും കഴിയട്ടെ. പീഡയേൽക്കുന്നവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ സഹന വഴികളിൽ ദൈവത്തിൽ ആശ്രയിക്കാനും ജീവിതത്തിൽ ഉണ്ടാകുന്ന ക്ലേശങ്ങളെ, പീഡകളെ, അതിക്രമങ്ങളെ സാക്ഷ്യത്തിനുള്ള അവസരങ്ങളായി തിരിച്ചറിഞ്ഞ് സ്വീകരിക്കാനും അവരും ശക്തി പ്രാപിക്കട്ടെ. ദൈവം നമ്മയെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.